നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. സംസ്ഥാനത്ത് അധികാരം പങ്കിടൽ ഫോർമുല നടപ്പാക്കാൻ congress ഹൈക്കമാൻഡിന് മേൽ സമ്മർദ്ദം ശക്തമാക്കി കർണാടക എം എൽ എമാർ ഡൽഹിയിൽ. ഉപമുഖ്യമന്ത്രി dkshivakumarിന്റെ പക്ഷത്തുള്ള പത്ത് congress എം എൽ എമാരാണ് ഡൽഹിയിലെത്തിയത്. congress സർക്കാർ രണ്ടര വർഷം പൂർത്തിയാക്കുന്നതോടെ നേതൃമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ശക്തമായിരിക്കുകയാണ്. dkshivakumarിന്റെ അടുത്ത അനുയായികളായി കണക്കാക്കപ്പെടുന്ന എം എൽ എമാർ പാർട്ടിയുടെ ഉന്നത നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്താനായി വ്യാഴാഴ്ച ഉച്ചയോടെയാണ് ഡൽഹിയിലേക്ക് തിരിച്ചത്. sidharamayyaയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരണത്തിന്റെ പകുതി പിന്നിടുമ്പോൾ അധികാരം പങ്കിടൽ കരാർ പാലിക്കണമെന്ന് D K S വിഭാഗം നിർബന്ധം പിടിക്കുന്നതായാണ് വിവരം. സംഘം congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കണ്ട് തങ്ങളുടെ ആവശ്യം ഔദ്യോഗികമായി ഉന്നയിക്കുമെന്നാണ് വിവരം. A I C C general secretary K C വേണുഗോപാലുമായുള്ള കൂടിക്കാഴ്ച വെള്ളിയാഴ്ച രാവിലത്തേക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടര വർഷം മുൻപ് നൽകിയ വാക്ക് പാലിക്കുക എന്നതാണ് ശിവകുമാർ പക്ഷത്തെ എം എൽ എമാരുടെ ആവശ്യമെന്നും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. ദിനേശ് ഗൂളിഗൌഡ, രവി ഗനിഗ, ഗുബ്ബി വാസു എന്നിവരാണ് ഇന്ന് ഡൽഹിയിലെത്തിയവരിൽ ഉൾപ്പെടുന്നത്. അനക്കൽ ശിവണ്ണ, നെലമംഗലം ശ്രീനിവാസൻ, ഇക്ബാൽ ഹുസൈൻ, കുനിങ്കൽ രംഗനാഥൻ, ശിവഗംഗ ബസവരാജു, ബാലകൃഷ്ണ തുടങ്ങിയ കൂടുതൽ നേതാക്കൾ നാളെ എത്തും. വരും ദിവസങ്ങളിൽ കൂടുതൽ D S K പക്ഷ എം എൽ എമാർ ഡൽഹിയിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. sidharamayya സർക്കാർ ഭരണത്തിന്റെ പാതിവഴി പിന്നിടുമ്പോൾ അധികാര പങ്കിടൽ ധാരണ ഇപ്പോൾ മാനിക്കണമെന്ന് dkshivakumar പക്ഷം നിർബന്ധം പിടിക്കുന്നതായാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപതിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിനു ശേഷം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി sidharamayyaയും ശിവകുമാറും തമ്മിൽ ശക്തമായ വടംവലി നടന്നിരുന്നു. ഒടുവിൽ ശിവകുമാറിനെ പിന്തിരിപ്പിച്ച് ഉപമുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ congress പ്രേരിപ്പിക്കുകയായിരുന്നു. അക്കാലത്ത് രണ്ടര വർഷത്തിനു ശേഷം ശിവകുമാർ മുഖ്യമന്ത്രിയാകുന്ന ഊഴമനുസരിച്ചുള്ള മുഖ്യമന്ത്രി ഫോർമുല ഉൾപ്പെടുന്ന ഒരു ഒത്തുതീർപ്പിന് ഇരു നേതാക്കളും സമ്മതിച്ചതായി ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നിരുന്നാലും congress ഈ ക്രമീകരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ താൻ സ്ഥാനമൊഴിയുമെന്ന അഭ്യൂഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കോൺഗ്രസിന് അഞ്ചു വർഷത്തെ ഭരണാനുമതിയാണ് ലഭിച്ചതെന്നും sidharamayya പ്രതികരിച്ചു. നവംബർ വിപ്ലവം എന്ന പ്രയോഗം മാധ്യമ സൃഷ്ടിയാണെന്ന് പറഞ്ഞ് sidharamayya തള്ളി. തന്റെ സ്ഥാനം തുടക്കം മുതലേ ശക്തമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾ ഞങ്ങൾക്ക് അഞ്ചു വർഷം നൽകിയിട്ടുണ്ടെന്നും അഞ്ച് ഗ്യാരണ്ടികളും നിറവേറ്റാൻ തങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. പൂർണ്ണ കാലാവധി തുടരുമോ എന്ന ചോദ്യത്തിന് അത്തരം ചർച്ചകൾ അനാവശ്യമാണെന്ന് sidharamayya പറഞ്ഞു. രണ്ടര വർഷത്തിനു ശേഷം മന്ത്രിസഭാ പുനഃസംഘടന പരിഗണിക്കാമെന്ന് താൻ നേരത്തെ ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നുവെന്നും ഇതാണ് പിന്നീട് അധികാര പങ്കിടൽ ചർച്ചകൾക്ക് കാരണമായതെന്നും അദ്ദേഹം വിശദീകരിച്ചു. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും rahulgandhiയും ഇപ്പോൾ വിഷയം ചർച്ച ചെയ്യുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രികസേര വിടില്ലെന്നും dkshivakumar മിണ്ടാതിരിക്കുകയില്ലെന്നും രണ്ടു വർഷത്തേക്കൊരു കരാറുണ്ടായിരുന്നു. കർണാടക മുഴുവൻ ദുരിതമനുഭവിക്കുകയാണെന്നും വിഷയത്തിൽ ബി ജെ പി നേതാവ് ആർ അശോക പ്രതികരിച്ചു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talk signing off.